അപ്പോൾ അതേ റോഡ് സൈഡിൽ സൂര്യകാന്തി പൂ കൊണ്ട് നിർത്തിയാ കേട്ടോ, കുടിക്കാൻ വെള്ളം മേടിക്കാൻ. ലിജിക്ക് വേണമെന്ന് പറയാം സൂര്യകാന്തി ചെടി. ജസ്റ്റ് ഞാൻ വെള്ളം വാങ്ങിക്കട്ടെ, അങ്ങനെ കാണിച്ചു തരാം ചെടി.
അത്
നല്ല മോർണിംഗ് ആണ് കേട്ടോ, നല്ലൊരു കാഴ്ചയാണ് രാവിലെ തന്നെ കിട്ടിയേക്കുന്നത്. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ട്. സമയം സമയം എത്രയായി? സിയോ ആറ് നാൽപ്പത്തൊന്നിന് നമ്മൾ ആറ് നാൽപ്പതിന് വീട്ടിൽ തിരിച്ചെന്ന് പരിചയമായി.
ഉം, ചോദിക്കണം.
എന്താ ചോദിക്കുന്നത്?
അമ്മയ്ക്കും കൂടി എനിക്ക് തന്ന അവസ്ഥയാവുന്നു.
അമ്മയ്ക്കും കൂടി ഓഫറിൽ ഓഫറിൽ അമ്മയ്ക്ക് കൂടി സെറ്റ് ചെയ്യാവുന്നു.
അമ്മയ്ക്ക് എന്നെ കാറ്റുന്ന മുടിയാ ഒന്ന്
ചുരുണ്ട മുടി.
വന്നത് ഉം.
പിന്നെ നീളം
എല്ലാവരും കേട്ടാ കളിയാക്കും, അരി മേടിക്കാൻ കാശില്ല, സ്ട്രൈറ്റ് ചെയ്യാൻ നടക്കുമെന്ന് പറയും.
ഞാൻ വെറുതെ ചോദിച്ചാ.
ആ,
അപ്പൊ എന്നോട് അല്ല എന്നാ അമ്മയ്ക്ക് കൊണ്ടുപോയി ചെയ്തു തരാം എന്ന് പറഞ്ഞില്ല. ഉടനെ എന്നോട് പറഞ്ഞേ അമ്മയ്ക്ക് ചെയ്യണമെങ്കിൽ ഒരുപാട് രൂപയാവുമെന്ന്.
പിന്നെ ഓരോ കാര്യം പറഞ്ഞു.
അതായത് അമ്മയ്ക്ക് ഒരുപാട് രൂപ
അമ്മയ്ക്ക് എന്തോ കൂടുതൽ മുടിക്ക്
ലെങ്ത് കൂടുതലാ. ആ
പിന്നെ എന്നെ കാറ്റുന്ന മുടിയ അമ്മയുടെ
ചുരുണ്ട മുടിയാ. ആ അതുകൊണ്ട് അമ്മ വൈകിട്ട് വരുമ്പോ അമ്മ ഞെട്ടാൻ പോവും.
അതൊക്കെ
അതേ മുടി കിടക്കുന്ന കണ്ടിട്ട് അമ്മ ഞെട്ടുന്നില്ലേ ജി? ഏ ഒന്ന് ഞെട്ടും.
അത് തന്നെ ഇപ്പൊ എനിക്ക് നല്ല നീണ്ടല്ലേ
ആ നല്ല നീട്ടമുണ്ട് മുടിക്ക്.
അല്ലേ ഉണ്ട്.
ഏ ഇത്രയും മുടിയുണ്ട്.
മുടി അല്ലെങ്കിലും കിളിക്കുന്നുണ്ട്, പക്ഷെ ചുരുണ്ട് മേളിൽ കയറണമെന്നുള്ളത്
ആ മുടി കൊഴിച്ചിലെന്തായാലും നിന്നില്ലേ, വലിയ കൊഴിച്ചിലില്ല.
ഇല്ല. ആ എണ്ണ തേക്കുന്നുണ്ടോ?
എന്നത്
കാൽ മുടിക്ക് കാൽസ്യം ഇല്ലെങ്കിൽ
കാച്ചി എണ്ണ തേച്ച് കാച്ചി എണ്ണ തേക്കുമ്പോൾ മുടിക്ക് ബലം വരുന്ന ഇത് കണക്ക് ബലം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
നൈസായിട്ട് കിടക്കില്ല ലിജിയുടെ മുടി ഇല്ലയോ?
നമ്മുടെ മുടി വളരെ
കാൽസ്യമുള്ള സാധനം കഴിച്ചാൽ മതി, നമ്മുടെ ശ- മുടി വളരും.
സാധ്യമുള്ള ഫുഡ് എന്താ?
കാൽസ്യമുള്ള പച്ചക്കറി, എന്താ മുട്ട
കാൽസ്യം ഉള്ളത് കക്ക, കൊഞ്ച്, ഞണ്ട് അതൊക്കെ.
ഒക്കെ കഴിക്കണം. മുട്ട.
അത് ഞാൻ കഴിക്കുന്ന കഴിക്കുന്നുണ്ടല്ലോ.
നമുക്ക് പോയാലോ? അപ്പം ലിജി എല്ലാവരും വീഡിയോയിൽ ലിജി കമൻറ്റ് ചോദിച്ചായിരുന്നു, എങ്ങനെയുണ്ട് മുടി, എങ്ങനെയുണ്ട്, സ്ട്രൈറ്റ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്മൂത്ത് ചെയ്യണമെന്നൊക്കെ.
ആ
ഒരുപാട് പേര്, ഭൂരിഭാഗം പേരും അടിപൊളി ചെയ്യാൻ പോകുമ്പോൾ
ചെയ്യാൻ പോകുമ്പോൾ ഷാമ്പു കണ്ടിട്ട് ഒരുപോലത്തെ കമ്മിയുണ്ട് മേടിക്കണം.
ഷാമ്പു കണ്ടീഷണറും വേണോ? ആ അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്.
നമ്മൾ ചെയ്ത ഷാമ്പു പോരാ.
പോരാ അല്ലേ? ഒരുപാട് പേര് വീഡിയോയിലൂടെ പറഞ്ഞു കേട്ടോ, ഭൂരിഭാഗം പേര് ലിജിയുടെ സ്ട്രൈറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം നമ്മൾ ചെയ്യാൻ പോയിട്ട് അവർ നമ്മൾക്കൊരു ഓഫർ തന്നിട്ടുണ്ട് ഈ പ്രാവശ്യം ചെയ്യാനായിട്ടേ.
അല്ല, ഇതിനും പോട്ട്
ഉം.
ബിഗ് ബോസിൽ പോയിട്ട്
പേൻ വെച്ചു ഞാൻ ഞാൻ പേൻ വെച്ചു
കൊല്ലുവോ?
കൊല്ലോ.
കൊന്നോണ്ടിരിക്കും.
കൊല്ലുന്നോണ്ടിരിക്കും.
ഓ ലിജി അടുത്ത വർഷം ബിഗ് ബോസിൽ പോവാ അല്ലേ? അടുത്ത വർഷം അല്ല, രണ്ട് വർഷം കഴിഞ്ഞ്.
അല്ല, ആ അല്ല അതല്ല, ഷാമ്പു കണ്ടിട്ട് മേടിച്ചില്ലെങ്കിൽ ടെന്നൂത്തി
അപ്പോൾ അവിടെ പോയി പേനയും കൊന്നോണ്ടിരിക്കേണ്ടി വരുമെന്നാണ് ലിജി പറഞ്ഞത്. പിന്നെ ചെറും ചെയ്തില്ലെങ്കിലോ, മേടിച്ചില്ലെങ്കിൽ ആ
പോയി പോയി
പേനെ കൊന്നണക്ക്
കൊന്നാൽ ഞാൻ കൊന്നു കൊന്നിരിക്കുന്നു.
കൊന്നുകൊണ്ടിരിക്കും. അവിടെ എല്ലാവർക്കും ഉണ്ടാവും പ്ലേ പേനെ, ആർക്കാ ഇല്ലാത്ത.
പിന്നെ അത് ആ കൊച്ചിനെ അതിനെ മാത്രം രേണു സുധിയുടെ മാത്രം എടുത്ത് കാണിച്ചതേ ഉള്ളു.
അല്ല, ജനുതുതി ആ
അത് വിഷയാക്കി.
അപ്പൊ ഞാൻ എന്താ പറഞ്ഞ വെച്ചാൽ നമ്മൾ വീഡിയോയിൽ ഭൂരിഭാഗം പേരും പറഞ്ഞത് ലിജി സ്ട്രൈറ്റ് ചെയ്യണമെന്ന് കേട്ടോ.
ആ ആ ആ
പിന്നെ കുറച്ച് പേരൊക്കെ നമ്മൾ ഫോണിലൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ് ലിജി മെഡിസിനൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പം ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
പറഞ്ഞ
പക്ഷേ അത്യാവശ്യം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണാത്തോട്ട് അവർക്ക് പറ്റിയതാ. വീഡിയോ ലിജി മെഡിസിനൊന്നും കഴിക്കുന്നില്ല.
മത്സ്യം കഴിക്കുന്നു.
മെഡിസിനൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് ഇപ്പം യാതൊരു മെഡിസിനില്ല.
ആ
ലിജി നോർമലായിട്ടൊരു മനുഷ്യൻ തന്നെയാണ്.
എനിക്ക് നടക്കാൻ എന്നെ കുഴപ്പമുള്ളൂ.
കുറച്ച് ശാരീരികമായ പ്രശ്നങ്ങൾ, നടക്കാൻ പറ്റില്ല, സംസാരത്തിൽ ഇച്ചിരി കുഴച്ചിലുണ്ടെന്ന് ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കയ്യിലിടുന്ന കയ്യിലിടുന്ന ഒരു കാര്യങ്ങളാ ഈ കൊഞ്ഞലും മറ്റു കാര്യങ്ങളും ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഏ കയ്യിൽ നിന്നിരുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ.
അമ്മ
പിന്നെ നമ്മൾ എല്ലാം എപ്പോഴും നമ്മൾ അത് പേടിച്ച് അത് പേടിച്ച് ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ സ്ട്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് കേട്ടോ.
ആ
ഒരുപാട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത് ഫുൾ ഞെട്ടിക്കില്ലേ ഏ പിന്നെ അതിൽ പേര് ലിജിക്ക് ഭയങ്കര സന്തോഷം.
ഉം
എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് രണ്ട് ദിവസമായിട്ട് പറയുന്നത് കൊണ്ടുപോകണം കൊണ്ടുപോകണം. ഞാനിങ്ങനെ ഓരോ പരിപാടികളിലായിട്ട് തിരക്കൊക്കെ ആയിട്ട് പോകാത്ത. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേർക്ക് ഒരുപാട് നന്ദി. അപ്പോൾ ഞങ്ങളൊന്ന് സ്ട്രേറ്റ് ചെയ്യാൻ പോയിട്ട് വരാം അല്ലേ?
ഉം.
പോവാം.
അങ്ങനെ ലിജിയുടെ മുടിയുടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷം അടുത്ത ദിവസത്തെ വീഡിയോ ആണെങ്കിൽ കേട്ടോ, എൻ്റെ സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ വരെ പോവാണ് കേട്ടോ. അപ്പോൾ ലിജിയുടെ പുതിയൊരു ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ആ ഭാഗങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ കൊണ്ട് ഈ വീഡിയോയിലെ പുതിയൊരു ലുക്കുമായിട്ട് പുതിയ വീഡിയോയിൽ വന്നു കേട്ടോ.
ഹോസ്പിറ്റലിൽ പോകാൻ എനിക്ക് കൂട്ട് വരുവാണ് കേട്ടോ. ലിജിനെ വീട്ടിലൊറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാൻ പറ്റത്തില്ല.
കോട്ട
ലിജിക്ക് വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഡയപ്പറൊക്കെ മാറണം. അപ്പം ഞാൻ കൂടെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
കോട്ട
എന്തുവാ?
ഈണ്ടായി ഏതാ
ആ ഈ മിഠായി ആരോ കൊണ്ടുവന്ന മിഠായി.
ഗൾഫുകാരുമേൽ
ഇതാരും കൊണ്ടുവന്നായിരുന്നു?
എൻ്റെ അൽമാരിക്കകത്തുന്ന
ആ അത് തന്നെ. അത് ആര് കൊണ്ടുവന്നായിരുന്നു?
ഗൾഫുകാര് ലുലുവി വെച്ച് കണ്ടപ്പം മേടിച്ചെന്ന
ഏത് ഗൾഫുകാർ? ആ മേടിച്ചു തന്നത് ട്രിവാൻഡ്രത്ത് ലുലു വെച്ചിട്ട് മേടിച്ചു തന്നെ അല്ലേ?
എത്ര നാളായി
എത്ര നാളാണ് എൻ്റെ ബാഗിൽ കിടന്നേ,
വായിച്ചോ വായി
എൻ്റെ ബാഗിൽ കിടന്ന്.
വായിട്ടാരാ
ആരിട്ടാന്ന് വെച്ചാൽ ഞാനിട്ടായിരിക്കും.
ആ ഇത് കണ്ടോ സൂക്ഷിക്കുന്ന ഗുണം.
ആ സൂക്ഷിക്കുന്നതിൻ്റെ ഗുണം അതാണ് ലിജി പറഞ്ഞത്.
ആ
അപ്പം റെഡിയായോ?
ആ ഞാൻ ഞാൻ എപ്പോഴേ
ഏ ഇറങ്ങാം. സമയം ഏഴ് മണിയാകുമ്പോൾ പോണ്. ഇനി അവിടെ ചെല്ലുമ്പോൾ ഒമ്പത് ഒമ്പതരയാവും. മിക്കവാറും എന്നെ അവർ ഓടിക്കും. എട്ടരയ്ക്ക് ചെല്ലാനാണ് പറഞ്ഞത്. ഇനി ഒരു ചെറവറ ചെറവറ എന്നുള്ളൊരു പോക്കായിരിക്കും ഞങ്ങൾ കേട്ടോ.
ആ
നല്ല മോർണിംഗ് ആണ് കേട്ടോ. നല്ലൊരു കാഴ്ചയാണ് രാവിലെ തന്നെ കിട്ടിയേക്കുന്നത്. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ട്. ഈ ഒരു സൺറൈസ് കാണാനായിട്ട് രാവിലെ ബോട്ടിങ്ങിനൊക്കെ ആൾക്കാർ പോകും കേട്ടോ. ഈ ഭാഗത്തൊക്കെ അപ്പുറത്തൊക്കെ ബോട്ടിങ് നടക്കുന്നുണ്ടോ.
അമ്മ ബാങ്ക്
നമ്മള്
ബാങ്ക് വന്നിട്ടുണ്ട്.
പണ്ട് വന്നിട്ടുണ്ട് ഈ മോർണിംഗ് കാണാൻ അല്ലേ?
ആ
ഇപ്പോഴൊന്നല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ബുദ്ധിമുട്ടൊക്കെ ആവുന്നതിന് മുന്നേ വന്നിട്ടുണ്ട്. രണ്ട് ഫോറിനേഴ്സിന് ചായ കുടിക്കുന്നത് രണ്ട് പേര്.
ഇന്നലെ വന്നവരായിരിക്കും.
ആ ഇവിടെ ഉണ്ടായിരുന്നവരാ. ആ ഫോറിനേഴ്സൊക്കെ വന്നാൽ രണ്ട് മൂന്ന് ദിവസം ഇവിടെ നിന്നിട്ടൊക്കെ പോകുള്ളൂ കേട്ടോ. ഒരു നാട് അവർ നല്ലോണം എക്സ്പ്ലോർ ചെയ്ത് ഇവിടെ നിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോളൂ. ആ മോർണിംഗ് നല്ലൊരു കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ ഇച്ചിരി ലേറ്റായിട്ട്. സമയം എന്താ? സമയം സമയം എത്രയായി? സിയോ ആറ് നാൽപ്പത്തൊന്നിന് നമ്മൾ ആറ് നാൽപ്പതിന് വീട്ടിൽ തിരിച്ചെന്ന് കരുതിയായി.
ആറ് നാപ്പത്തൊന്ന്.
അമ്മ കോളിലാണ് കേട്ടോ. അപ്പോൾ ആറ് നാൽപ്പതിന് നമ്മൾ വീട്ടിൽ തിരിച്ചിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് എത്ര എപ്പം എത്ര നേരം കൊണ്ട് എത്തും എന്നുള്ളതായിരിക്കും ഈ വീഡിയോ കേട്ടോ. ഓക്കെ,
നാളെ പറയാം, നാളെ
രാവിലെ അമ്മ ശ്രീകുട്ടൻ വിളിച്ചോണ്ടിരിക്കുക. ശ്രീകുട്ടന് കോളേജിൽ കോളേജിൽ അവൻ്റെ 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 ട്യൂട്ടോറിയൽ കേട്ടോ.
കേട്ടോ. ഏ രണ്ടാമത്തെ ഫോണിൽ നിന്നാ വിളിക്കുന്നത്.
അവൻ്റെ ട്യൂഷൻ സെൻ്ററിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട് എറണാകുളം വണ്ടർലയിലേക്ക്.
ഹലോ,
അപ്പോൾ അതിന് അമ്മയോട് പൈസ ചോദിക്കുവാണ് കേട്ടോ.
എന്തുവാ,
അമ്മാമ്മ ഒരു രണ്ടായിരം രൂപ ഉണ്ടോ തരുമോ?
പൈസ ഉണ്ടോന്നോ? എന്റെ പൈസ ഇല്ല.
ഉണ്ടാ
അച്ഛനോടും അമ്മയോടും പറ, അമ്മയ്ക്ക് ശമ്പളം കിട്ടിയില്ല. ഏ വെച്ചിട്ടങ്ങ് പോയി.
പിണങ്ങിയോ?
പിണങ്ങി പിണങ്ങി. ആദ്യത്തെ ഒരു കോള് കട്ടാക്കി പോയി. അടുത്ത ഫോണിൽ നിന്ന് വിളിച്ചു.
ആ
ജലങ്ങി ജലങ്ങി ചോദിക്കുന്നു, സങ്കടം കൊണ്ട് ചോദിക്കുന്ന കണക്ക്, ഇത് വയ്യാത്തവര് സംസാരിക്കുന്ന കണക്ക്.
ആ ആ വിജയന്തി കൊടുക്കാന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ഹലോ ശ്രീകുട്ടാ, ഹലോ, എന്തുവാ? നമുക്ക് അടുത്ത പ്രാവശ്യം പോകാം. അത് മതി, അടുത്ത പ്രാവശ്യം പോയാൽ മതി. പ്രാവശ്യം പോകാൻ പ്രാവശ്യം പോകാൻ പൈസ ഇല്ല. കാരണം മാമൻ ആശുപത്രി പോവാ. ഞങ്ങളെ മാമനെ കൊണ്ട് ആശുപത്രി പോവാ. അപ്പൊ അതുകൊണ്ട് പൈസ ഇല്ല കേട്ടാ. ഏ ഹലോ,
എങ്ങപ്പം
പിണങ്ങി പിണങ്ങിയോ? ആ, എന്നോട് ഇന്നലെ പറയുന്നത് രണ്ടായിരം രൂപ മതി, ബാക്കി ഇരുന്നൂറ്റി അമ്പത് ഞാൻ ഒപ്പിച്ചോളാം, അത് കുഴപ്പമില്ല. ആ.
ഞങ്ങളിത് തിരുവനന്തപുരം എത്തിയിരിക്കുന്നു. തിരുവനന്തപുരം കഴക്കൂട്ടമാണ് കേട്ടോ. ഒടിഞ്ഞ ബ്ലോക്കാണ്, ഒടിഞ്ഞ ബ്ലോക്ക്. കഴക്കൂട്ടത്തെയോ മുട്ടൻ ബ്ലോക്ക്. ഞങ്ങൾ ഏകദേശം ഇപ്പോൾ എട്ട് ഇരുപത്തിരണ്ടായി. ആറ് നാൽപ്പത്തി ഒന്നിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. ആറ് നാൽപ്പത്തി ഒന്നിന് വീട്ടിൽ നിന്ന് ഇറങ്ങി. ആറ് നാൽപ്പത്തി ഒന്നിന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഇപ്പം എട്ട് ഇരുപത്തിരണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് എത്തിക്കഴിഞ്ഞു. പക്ഷേ ഇവിടുത്തെ ഈ ബ്ലോക്കിലായിരുന്നെങ്കിൽ നമ്മളൊരു എട്ട് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേന്, എട്ട് നാൽപ്പത് വേണ്ട, അതിന് മുന്നേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിയേനെ.
ആശുപത്രിയത്
എൻ്റെ ടൈം എട്ടരയ്ക്കാണ് ഡോക്ടറെ കാണേണ്ട, അല്ല റിപ്പോർട്ട് ചെയ്യേണ്ട ടൈം കേട്ടോ. അത് കഴിഞ്ഞ് അവർ ക്യാൻസൽ ചെയ്യുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ ബ്ലോക്ക് താണ്ടി നമ്മൾ അയ്യോ ഭയങ്കരമായ കുഴിക്കാത്ത വീണ കേട്ടോ.
അങ്ങനെ
ഇടിച്ചോ?
ഇല്ല.
ലിജിയുടെ ഹെയർ സ്റ്റൈലിനെ കുറിച്ച് നമ്മൾ ഇന്നത്തെ ദിവസം പ്രതിപാദിച്ചിട്ടില്ല. ലിജിയുടെ ലുക്കേ മാറിയിട്ടുണ്ട് കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയാം കേട്ടോ. ഞങ്ങൾ പോണ വഴിക്ക് ഇമാതിരി ബ്ലോക്ക് ആയതുകൊണ്ട് ആകെ പെട്ടൊരവസ്ഥയാണ് മൊത്തത്തിൽ. അല്ലെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറെയൊക്കെ കണ്ടിട്ട് ഇറങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയട്ടോ, എന്ത് ഡോക്ടർ പറഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ. എന്താ ലിജി?
നീ പുട്ടുകയും
ആ Food കഴിച്ചില്ല, വിശന്നിട്ട് വയ്യ.
നീ പുട്ടു
അമ്മയും ലിജിയും കൂടെ രാവിലെ ഇച്ചിരി ചോറടിച്ചിട്ട് പോരുന്ന കേട്ടോ,
അമ്മ ചോറ്
വാരി തന്നു.
തന്നു.
അമ്മ കഴിച്ചപ്പോൾ ലിജിക്ക് രണ്ടു കൂടി വാരി കൊടുത്തു. അപ്പം ലിജി ഓക്കെയാണ് കേട്ടോ.
ഞാൻ കഴിച്ചില്ല,
തന്നു.
ഏ
കഴിച്ചില്ല. കറി മീൻ പറ്റിച്ച ചട്ടിയില്ലയോ?
ആ മീൻ ഇന്നലത്തെ മീൻകറി പറ്റിച്ച് ചട്ടിക്കകത്തിട്ട് ചോറ് കഴിച്ചതാ.
അത് ഞാൻ കഴുകാൻ പോയപ്പോഴേ പൊതിഞ്ഞതിന്റെ ബാക്കി ഒരു ഒരു തരി ചോറവിടെ ഇരുന്നു.
ആ ആ
അപ്പൊ അത് ഞാൻ എടുത്തതാ. എടുത്ത് ആ ചരളിച്ചട്ടിയിലിട്ട് വെറുതെ അത്ര അരപ്പ് കളയണ്ടല്ലോ.
അങ്ങനെ കഴിച്ചതാ. അരപ്പൊക്കെ കളയണ്ടല്ലോ എന്ന് കരുതി കഴിച്ചതാ. അപ്പം അതുകൊണ്ട് ലിജിയും അമ്മയും ഓക്കെ ആയി.
അമ്മ കാറ്റ് അമ്മ കാറ്റില്ല.
അമ്മ കഴിച്ചില്ല,
എനിക്ക് തന്നു.
നിനക്ക് തന്നോ?
ആ
ആ ലിജിക്ക് കൊടുത്തു, അമ്മ കഴിച്ചില്ല.
ഞാൻ കാറ്റേ.
അപ്പം കോഴി കഴക്കൂട്ടം ശരിക്കും എത്തിയിട്ടില്ല. കണിയാപുരം കഴിഞ്ഞ് നമ്മുടെ എം സി റോഡിലോട്ട് കയറുന്ന വഴി എത്തിയിട്ടേ ഉള്ളൂ. നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിയേട്ടോ. ലിജി അമ്മയെ വണ്ടി ഇരിക്കുക. ഇവിടെ കൊണ്ടുവന്ന് ഇറക്കാനും സംവിധാനം ഇല്ല കേട്ടോ. ഈ സെക്യൂരിറ്റിമാർ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാനും സമ്മതിക്കൂല. ഡോക്ടേഴ്സിനുള്ള പാർക്കിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. പേഷ്യൻസൊക്കെ നമ്മൾ പുറത്തെവിടെയെങ്കിലൊക്കെ പോയി പാർക്ക് ചെയ്യണം. ഞാനിപ്പോൾ ഡോക്ടറെ ഒന്ന് ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വന്നിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനത് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇറങ്ങിട്ടെ. ഈ കൊച്ചിൻ്റെ മുഖം നോക്കേ,
ഉം.
വട്ട മുഖം കേട്ടോ, ഉണ്ട മുഖം.
ആ.
അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇറങ്ങി കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞപ്പം എന്താ ഡോക്ടർ പറഞ്ഞ വെച്ചാൽ എൻഡോക്രിനോളജിനെ ഒന്ന് കാണണം. അപ്പോൾ എനിക്ക് ഡയബറ്റിക്കിൻ്റെ പ്രശ്നമുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കറക്റ്റ് ആക്കിയിട്ട് വരാൻ പറഞ്ഞു. ഉടനെ സർജറി ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അനസ്തേഷ്യനെ കാണിക്കാനൊക്കെ എഴുതി തന്നിട്ടോ. അപ്പോൾ ഇപ്പോഴേ അനസ്തേഷ്യനെ കാണിക്കൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ കേട്ടോ, ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാ. Food കഴിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ചോറ് പൊതി കെട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ ചോറ് കഴിക്കണോ എന്ത് കാപ്പി കുടിക്കണോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതിനെക്കുറിച്ച് അറിയാം. ഇനി ഞങ്ങൾക്ക് Kollam ത്ത് പോയിട്ട് ബാങ്കിലും പോകാനുണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഉണ്ട്.
ഇല്ല. പുറത്തിറങ്ങി
അതെ, ബിരിയാണി ചെമ്പ് വാങ്ങിക്കാനുണ്ട്.
മേയ്ക്കാൻ.
വേറെ ഒന്നിനല്ല, നമ്മൾ ബിരിയാണി കച്ചവടം തുടങ്ങാൻ കരുതി. എങ്ങനെയുണ്ട് ഐഡിയ? നിങ്ങളപ്പോൾ ഒന്ന് Munroethuruthu ഇലൊക്കെ വരുന്നവർ സപ്പോർട്ട് ചെയ്യുക. ബിരിയാണി കച്ചവടം ചിലപ്പോൾ നമ്മുടെ വീട്ടിലായിരിക്കും, അല്ല റോട്ടിൽ എവിടെയെങ്കിലും. അപ്പോൾ ദൂരോട്ട് പോയി ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലാണ്. അപ്പം വരുമാനം വേണം. ബിരിയാണി കച്ചവടം ചെയ്യാമെന്ന് കരുതി. എത്രത്തോളം വിജയകരമാവുന്നൊന്നും അറിയില്ല. അതുകൊണ്ട് അതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ, അല്ലേ?
ആ
അപ്പം ഇനി എന്താ, ചോറ് കഴിക്കുവാണോ? ചോറ് കഴിക്കുവാണോ?
നോക്ക്.
എവിടെയും വെള്ളം മേടിച്ചിട്ടേ
ആ അങ്ങോട്ട് പോയാൽ അങ്ങ് പൊടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഫുള്ള്.
ചോക്കട്ടെ. ചോക്കയ.
വെള്ളം ഇല്ലല്ലോ.
വണ്ടിക്കകത്തിരുന്നായിരിക്കും അല്ലേ?
ആ.
ആ വണ്ടിക്കകത്ത് ഇരിക്കാതിരിക്കാം.
അപ്പോൾ വെള്ളം ഇവിടെ ആകുമ്പോൾ കൈ കഴുകാനൊക്കെ വെള്ളം ഉണ്ടായിരുന്നില്ലേ? ഏ
അല്ല, നമുക്ക് വെള്ളം മേടിക്കണം.
ഞാൻ രണ്ടു വെള്ളം മേടിച്ചിട്ട് കൈ കഴുകാം. അതൊക്കെ വിചാരിക്കാം. ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ചോറിൻ്റെ പൊതി എന്തൊക്കെയാണെന്നുള്ളത് കാണിക്കാം കേട്ടോ. ഈ യാത്രയിലെ പൊതി. എനിക്ക് ചോറൊന്നും വേണ്ട, ഇവർക്കെല്ലാം എണ്ണപ്പലഹാരം മതിയെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് യാത്ര ഇരിക്കാം. അവിടെ പമ്പിൽ കയറിയതാ ടോയ്ലറ്റിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ മുന്നോട്ട് എവിടെയെങ്കിലും പോയിട്ട് വെള്ളം മേടിച്ചിട്ട് ഭക്ഷണം കഴിക്കാം. രാവിലെ ഒന്നും കഴിച്ചില്ല, ഭയങ്കരമായ വിശപ്പായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ വണ്ടി ഇടാനൊക്കെ പാർക്കിങ്ങിനൊക്കെ ഇട്ടാ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് നമുക്ക് മുന്നോട്ട് പോകാം.
അപ്പോൾ അതേ റോഡ് സൈഡിൽ സൂര്യകാന്തി പൂ കൊണ്ട് നിർത്തിയ കേട്ടോ, കുടിക്കാൻ വെള്ളം മേടിക്കാൻ. ലിജിക്ക് വേണമെന്ന് പറയാം സൂര്യകാന്തി ചെടി. ജസ്റ്റ് ഞാൻ വെള്ളം വാങ്ങിക്കട്ടെ, അങ്ങനെ കാണിച്ചു തരാം ചെടി.
About എനിക്കങ്ങ് പോയപ്പോ ഇങ്ങോട്ട് പോയപ്പോഴേക്കും
ഇതാ സൂര്യകാന്തി ചെടി, കൊള്ളാല്ലേ?
the body.
ഞങ്ങളിത് ശരിക്കും ഉള്ള ചെടിയാണെന്ന് കരുതി ആദ്യം വിചാരിച്ച്, അവിടുന്ന് കണ്ടപ്പോൾ ഒറിജിനൽ ആണെന്ന് കരുതി. കൊള്ളാം എന്തായാലും വീട്ടിലൊക്കെ വെക്കുന്നത്. ഒരു വെള്ളം തരാമോ? ഏ തുറന്നില്ലേ? ഇവിടെ എവിടെ കിട്ടും വെള്ളം? ഇനി അപ്പുറത്തുണ്ടോ അവിടെ? ആ കൊള്ളാം കേട്ടോ. കടയുടെ പേര് three in one artificial flower എന്ന് പറയട്ടെ. ഇവിടെ ആക്കുളത്ത്, കഴക്കൂട്ടത്ത് അപ്പുറത്ത് ആക്കുളത്തുള്ളൊരു കടയാണ് കേട്ടോ. ഞങ്ങൾ ദൂരെ നിന്നപ്പോൾ സൂര്യകാന്തി ചെടിയാന്ന് കരുതി. ഇവിടെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ, ആർട്ടിഫിഷ്യലാണ് ചെടികൾ മൊത്തം. ഇതേ ചേട്ടനടേന്നോ ആണോ? ഇതെന്താ സൂര്യകാന്തി റേറ്റ്? നാനൂറ്റമ്പത് നാനൂറ്റമ്പത് രൂപ കേട്ടോ. അടിപൊളി കേട്ടോ, വീട്ടിനുള്ളിലൊക്കെ വെക്കാൻ പറ്റുന്നത്. കൊറിയർ ചെയ്ത് കൊടുക്കുമോ? കൊറിയർ ചെയ്ത് കൊടുക്കുമോ? ഇല്ല ഇല്ല ഇല്ല. ആ അപ്പോൾ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇതേ ഇവിടെ റോസ, റോസാ പൂവ്, സാധനം കൊള്ളാം കേട്ടോ. എല്ലാം വെറൈറ്റിയാണ് കേട്ടോ, കൊള്ളാം. സാധാരണ നമ്മൾ ചെടിക്കടകളൊക്കെ കണ്ടിട്ടുണ്ടോ ഒരുപാട്. ഇത് ആർട്ടിഫിഷ്യൽ ചെടികളാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ ഇട്ടേക്കാം. നല്ല നമ്മുടെ വീട്ടിലിപ്പോൾ ഇതൊന്നും വെച്ചാൽ അത്ര സുഖം ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിക്കുന്നില്ല. ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം. ഇതുണ്ടോ, ഇതിന് ആയിരത്തി എണ്ണൂറ് ഓർക്കിഡാണ് കേട്ടോ. കറക്റ്റ്. ഇതെല്ലാം ആർട്ടിഫിഷ്യൽ അല്ലേ? എല്ലാം ആർട്ടിഫിഷ്യലാണ് കേട്ടോ. ഈ ചെടി ഉണ്ടോ, രസമായിട്ടുണ്ട് മൊത്തം. അപ്പോൾ അതേ ആ ഫ്രണ്ടിലിരിക്കുന്ന സൂര്യകാന്തി ഒറിജിനലാണെന്ന് കരുതി ഞങ്ങൾ വന്നു. ഞങ്ങൾ അപ്പോഴും വിചാരിച്ചു സൂര്യകാന്തിയൊക്കെ ഈ ബക്കറ്റിനകത്തൊക്കെ പിടിക്കുമോ? അപ്പോൾ ആദ്യം ഞങ്ങൾ പറഞ്ഞേ വലിയ വിലയില്ലെങ്കിൽ സൂര്യകാന്തി ചെടി ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് പോകാം, വീട്ടിൽ കൊണ്ട് വെക്കാമല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, പിള്ളേരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പിച്ചിപ്പറിച്ച് അല്ലെങ്കിൽ കളയുമെന്ന്. എന്തായാലും കൊള്ളാം. വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയ ടൈപ്പ് കിടിലൻ കിടിലൻ സൂപ്പർ സാധനങ്ങൾ കേട്ടോ. ഇതുണ്ടോ ചെറിയ പന പോലത്തെ സാധനങ്ങൾ, പനയാണ് സംഭവം. എന്തായാലും ഇത് എൻ്റെ കണ്ണിലങ്ങ് ഉടക്കി കേട്ടോ. ഇതൊരു ഫോട്ടോ എടുത്ത് വെച്ചേക്കാം. വഴിയരികിൽ പൂത്ത് നിൽക്കുന്ന സൂര്യകാന്തി എങ്ങനെയുണ്ട്?
കൊള്ളാം. ഇത് റോസാപ്പൂ ഉണ്ട് കേട്ടോ. റോസാപ്പൂ തന്നെ പല ടൈപ്പിൽ കേട്ടോ. ഇതൊക്കെ ചേട്ടാ വില ഈ റോസയൊക്കെ? അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് റോസ, അത് നാനൂറ്റമ്പതാണ് കേട്ടോ. അങ്ങനെ പല പല റേറ്റിലുള്ളതാണ് ഓർക്കിഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓക്കേട്ടാ, ശരി എന്നാ. അപ്പോൾ ഇതാണ് കേട്ടോ കട. ആർക്കെങ്കിലും താല്പര്യമുള്ള തിരുവനന്തപുരത്താരുണ്ടെങ്കിൽ മേടിച്ച് വെക്കാൻ പറ്റിയ കിടിലായിട്ടാണ് കേട്ടോ. കൊള്ളാം എന്തായാലും. വെള്ളമില്ല കടയുണ്ടോ നോക്കിയിട്ടോ അതിന്. വിജയ് അതിന് നാനൂറ്റി അൻപത് രൂപ. വേണ്ടല്ലോ, വേണ്ട വില കേട്ടോ ലിജിക്ക് വേണ്ട. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോകാം. ഇച്ചിരി വെള്ളം കുടിക്കാനായിട്ട് മേടിക്കാനായിട്ട് കേട്ടോ. ഈ കട ഉണ്ടോ നോക്കട്ടെ.
ചോറ് പോത്തു പോത്തു അമ്മ
അപ്പോൾ ഞങ്ങളിതേ അമ്മയുടെ ഫോണെന്തേ അടുത്താ ചോറ് കഴിക്കാൻ പോട്ടെ.
ചോറൊക്കെ പോത്തു.
വാഴയിലയിൽ പൊതിഞ്ഞ ചോറ് കഴിക്കുന്ന ഇരിപ്പൊന്നും ശരിയല്ല, ഇങ്ങനെ ഇരുന്നാൽ കഴിക്കാനും പറ്റത്തില്ല അല്ലേ ലിജി?
അമ്മ ഇവിടെ
എന്നാലും കഴിക്കാം.
പറ്റിച്ചത്,
അപ്പോൾ ദേ അമ്മ ചോറ് പൊതി തുറന്ന് കഴിക്കാൻ പോകാൻ കേട്ടോ. അതെ അതെന്തോ മാ ചാള വറ്റിച്ചത്,
ചാള പറ്റിച്ചത്, പിന്നെ അവിയലുണ്ട്.
അവിയലുണ്ട്,
എന്തായാലും കഴിക്കട്ടെ നോക്കി. പൊതി ഇളക്കിയപ്പോഴേ
അവിയൽ മണം, വാഴയിലയുടെ മണം അല്ലേ?
മണവും വാഴയിലയുടെ മണം.
ഓ
എന്തോ
അതൊരു ടേസ്റ്റാട്ടോ വാഴയിലയുടെ മണം,
വാഴയിലേക്കകത്ത്
ഒരു പ്രത്യേക മണമാണ്.
മീൻ വറുത്തതൊക്കെ ഇട്ടു.
ആ
മീൻ കറി പോയ
പറഞ്ഞു പോയോ?
ഇല്ല ഇല്ല,
വീണോ അവിടെ? ഓ ഒരു ലോഡ് ചോറും.
ഇതങ്ങ് വാരി
അയ്യോ എനിക്ക് വേണല്ലോ ജിക്ക്.
എനിക്ക് കുറച്ച് മതി,
ജിക്ക് ചോറ് വേണ്ടെന്നൊക്കെ പറഞ്ഞ കേട്ടോ.
കുറച്ച് മതി.
ഇച്ചിരി ചമ്മന്തിയും ഇച്ചിരി അവിയലും, വാ ഇങ്ങനെ കുഴയ്ക്ക. ജിയുടെ വായിന്ന് ഇപ്പോഴേ വെള്ളം വരുന്നത് കേട്ടോ. ഇച്ചിരി മീൻ വറുത്തത് കൂടെ എടുത്ത് വെച്ചിട്ടിങ്ങനെ ഒന്ന് പിടിച്ചിട്ട്, ഒന്ന് പിടിച്ചില്ലെങ്കിൽ ചോറ് ചോറ് ഇച്ചിരി കൂടെ വേവണം. ചോറ് വെന്തില്ല,
എന്നെ വായിലേക്ക് വയ്ക്കുക.
വേവാനുണ്ട്.
ഇച്ചിരി വേവേണ്ട അരി. അപ്പോൾ ഇതാണ്ടോ ഞങ്ങളുടെ ഊണ്. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഇത് മീൻ പറ്റിച്ചതുണ്ട് കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നേരെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ മുളവന എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോൾ അതേ ലിജിക്ക് വെച്ച് മുളകൊക്കെ ഇട്ട ഒരു സർബത്ത് കുടിക്കാൻ കേട്ടോ. അമ്മ കുടിച്ചപ്പോൾ അതിനകത്തുനിന്നൊരു ശകലം മേടിച്ച് കുടിച്ചപ്പോൾ ലിജിക്ക് ഇഷ്ടപ്പെട്ട് അതായി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വീഡിയോ അവസാനിക്കുകയാണ്. നാളെ എന്തെങ്കിലും വീഡിയോ കിട്ടുകയാണെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എന്തായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.